30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone 9895653372.
Kondazhy കൃഷിഭവനിലെ അവിടുത്തെ ഫയലുകൾ ചാക്കുകളിൽ കെട്ടിക്കിടക്കുകയാണ്. എത്രമാത്രം ലക്ഷ ആയിരക്കണക്കിന് കർഷകരുടെ നിവേദനങ്ങളാണ് ചാക്കിൽ കെട്ടിക്കിടക്കുന്നത്. പ്ലാസ്റ്റിക് ചാക്കിൽ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇവിടുത്തെ കൃഷിക്കാർക്ക് ഇടതുപക്ഷ സർക്കാർ നൽകി വരുന്ന ക്ഷേമകരമായ പദ്ധതികൾ ഒന്നും തന്നെ നടപ്പിലാക്കാതിരിക്കുന്നതിന് വേണ്ടിയും ബോധപൂർവം വൈകിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമമാണ് കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് പഞ്ചായത്ത് ഭരണസം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ കൃഷി വകുപ്പ് സാധാരണക്കാരെ കർഷകർക്കും ഇവിടെ മുഴുവൻ കർഷകർക്കും സഹായകരമായിട്ട് നിലപാടുകൾ സ്വീകരിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ അവർക്ക് അവർ നൽകിയ നിവേദനങ്ങളെല്ലാം തന്നെ ഒരു ചാക്കിന്റെ അകത്ത് പൂട്ടിയിട്ടിരിക്കുകയാണ്, കെട്ടിയിട്ടിരിക്കുകയാണ്. ഈ കർഷകരെ മുഴുവനും ചാക്കിന്റെ അകത്ത് കെട്ടിയിരിക്കുന്നത് പോലെയാണ് ഇപ്പോൾ ഈ പഞ്ചായത്ത് ഭരണം ചെയ്തിരിക്കുന്നത്. കർഷകരെ ചാക്കിന്റെ അകത്ത് കെട്ടിയിട്ടിരിക്കുകയാണ്. ഇതാണോ ഒരു പഞ്ചായത്ത് ഭരണം ചെയ്യേണ്ടത്? അങ്ങനെ ഈ നാട്ടിലെ കർഷകരെ വഞ്ചിക്കുന്ന, കർഷകരെ ബുദ്ധിമുട്ടിക്കുന്ന സമീപനവുമായിട്ടാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ ഗ്രാമപഞ്ചായത്ത് വന്ന നാൾ മുതൽ ഏതെല്ലാം ദിവസങ്ങളിലാണോ ഇവിടെ വേസ്റ്റുകൾ കത്തിച്ചു, വേസ്റ്റുകൾ കൂട്ടിയിട്ട് ശ്മശാനത്ത്, പാവനമായ ശ്മശാനത്ത് വേസ്റ്റ് കൂട്ടിയിട്ട് അതിന്റെ അവിടെ വേസ്റ്റ് കുഴിയെടുത്ത് അവിടെ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുഴിച്ചിടുന്നൊരു സമീപനം സ്വീകരിച്ചു. അങ്ങനെ എല്ലാ മേഖലയിലും പഞ്ചായത്ത് ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന സമീപനവുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വോട്ടർപട്ടിക പ്രസിദ്ധീകരിക്കാത്തതിന്റെ പേരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും വിശിഷ്യ സിപിഐയും ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ ഒരു ഭരണസമിതി, അങ്ങനെ ഒരു ഭരണസമിതിയുടെ ഇംഗിതത്തിന് വഴങ്ങി പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥരും അത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റുകയില്ല. അതിശക്തമായ നിലപാടുമായി സിപിഐയും ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്.
TriStar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone 9400787696.